ഓക്കെ ഗൈസ്, അപ്പം നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ പുറത്തൊക്കെ പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ, സമയമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ അത് അവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന വയനയിലപ്പം നമ്മൾ തുറന്ന് നോക്കായിരുന്നത്. നമുക്ക് ജസ്റ്റ് ഇപ്പോൾ തുറന്ന് നോക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നല്ല അടിപൊളി സാധനം നമ്മൾ തുറന്ന് നോക്കിയില്ല കേട്ടോ, നമ്മളിപ്പോൾ ജസ്റ്റ് വന്നതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ വയനയിലപ്പത്തിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതാണ് കേട്ടോ. ഇത് ഇങ്ങനെ വരും കണ്ടോ. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ നേരത്തെ ഇതാ നിങ്ങൾ തമ്മിൽ നോക്കിയാൽ മതി, ആ ഒരു സാധനമാണ് ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആയിരിക്കുന്നത് കണ്ടോ, നല്ല കിടിലം ആയിരിക്കുന്നത് കണ്ടോ. ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ, നമുക്ക് ശരിക്കും പറഞ്ഞാൽ സമയം കിട്ടിയില്ല കേസ്. അപ്പോൾ അതാണ് നമ്മളിതാ ഇപ്പം കാണിക്കുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാ കണ്ടോ, അടിപൊളി ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അടുത്ത വലുതാണിത് കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മളെ വയനയിലപ്പത്തിൻ്റെ ഫൈനൽ പ്രൊഡക്റ്റ്. ഇതാണ് സംഭവം, ഇതാണ് സാധനം. ഓക്കെ കേസ്, അപ്പോൾ ഇതാണ് നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത്. വയനയിലപ്പം എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിയതാണ്. നമ്മളെ ഇതിൽ കിടപ്പുണ്ട് കേട്ടോ. ഇതാണ് സാധനം. നല്ല മണം, തുറന്നപ്പോൾ തന്നെ നല്ല അടിപൊളി മണം ഇതാ ഇതൊന്ന് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇത് മുന്തിരിങ്ങ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്. ഇതാ മുന്തിരിങ്ങ. ഓക്കെ കേസ്, മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് നമ്മളെ നിറമൊക്കെ ആ പച്ച നിറമൊക്കെ മാറി, ആ പച്ച നിറമൊക്കെ മാറി ഇപ്പം ഈ ഒരു കളറിലേക്ക് ആയിട്ടുണ്ട്. അത് നന്നായിട്ട് സ്റ്റീമായി, നന്നായിട്ട് സ്റ്റീം ആയതുകൊണ്ടാണ് ഈ ഒരു കളറിലേക്ക് ആയത്. പക്ഷെ നമ്മൾ എന്താ ഐറ്റംസ് എല്ലാം സെയിം തന്നെയാണ്. ആ ഗ്രീനിഷ് കളർ മാറി, നല്ല ഗ്രീൻ ആയിട്ടുള്ള കളറങ്ങ് മാറിയിട്ട് ഇപ്പം ഈ കളറായിട്ടുണ്ട് യെസ്. ഓക്കെ, ഇതാണ് നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ്. നല്ല കിടിലം പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ചു നോക്കണ്ടേ? അപ്പോൾ നമുക്കിത് കഴിച്ചു നോക്കാം. ജസ്റ്റ് ഇത് ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് എന്താ പറയുക, അതിന് കൂടുതൽ ചായ കൂടെ ഇട്ടാലോ, ഒരു കിടിലം ഒരു ചായ കൂടെ ഇട്ടിട്ട് നമുക്ക് അതുകൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കഴിക്കണ്ട. ചായ ഇടാനായിട്ട് പാത്രം കൂടെ എടുത്തിട്ടുണ്ട്. പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്കൊരു കിടിലം ചായ കൂടെ ഇട്ടിട്ട് ഇത് കഴിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ അടിപൊളി ഐറ്റം. ഇന്നത്തെ നമ്മളെ കിടിലം ഒരു വീഡിയോ തന്നെയായിരുന്നു ഇത്. ഓക്കെ, നമുക്കത് അതിന് പാല് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം, പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഞാനും നമ്മളിത് ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ കഴിച്ചിട്ടില്ല, നമ്മളും കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. യെസ്, ഓക്കെ, ഇതാ ഓക്കെ. അപ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്കൊരു കിട്ടില്ലം ചായ നമുക്ക് ഇടാം ഇവിടെ. ഓക്കെ ഗേസ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആ സബ്സ്ക്രൈബാണ് നമുക്ക് ഏറ്റവും വലിയ പ്രധാനം. അതാണ് നിങ്ങൾ support ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നതും. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് ചൂടാവണം. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവങ്ങൾ. എന്താ പറയുക, നമ്മളെ ഇതും ഇവിടെ റെഡിയാണ്. മുന്തിരിങ്ങ അതായത് ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഞാനത് ഇളക്കി കഴിക്കുന്നില്ല. ഓക്കെ, ഇത് കഴിക്കുമ്പോഴത്തേക്ക് കൂടെ കൊണ്ടുപോയി കഴിക്കാം. ഓക്കെ, ഇതാണ് സംഭവം നമ്മൾ. ഓക്കെ ഗേസ്, അപ്പോൾ ഇതാണ് സാധനം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നല്ല കിട്ടിലം കിട്ടിലം ഒരു എന്താ പറയുക ഒരു വയനയിലപ്പമാണ്. നല്ല മണം, എന്തൊരു മണം എന്നറിയാമോ? ഈ വയനയിലപ്പം കഴിച്ചവർക്കറിയാം ഇതിൻ്റെ മണം. നല്ല super ഒരു കിടിലം ഐറ്റമാണ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് വെച്ചിട്ട് പോയാണ് കേട്ടോ. ഉച്ചയ്ക്ക് വെച്ചിട്ട് പോയിട്ട് നമ്മൾ ഇപ്പോഴേ വന്നുള്ളൂ. വന്നിട്ട് ജസ്റ്റ് ഓപ്പൺ ചെയ്തതാണ്. ഓക്കെ, നമ്മൾ പറഞ്ഞു ഒരു അരമണിക്കൂർ കഴിയുമെന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് തുറന്നപ്പോൾ കിട്ടിയ ഒരു പ്രൊഡക്റ്റാണിത്. ഓക്കെ, എന്താ പഞ്ചസാര എടുത്തിട്ടുണ്ട്. നമുക്ക് ചായ പെട്ടെന്ന് തന്നെ നമുക്ക് ചായ ഇടാം. വളരെ കൂടുതലൊന്നുമില്ല, 2 ഗ്ലാസ് ചായ. നേരത്തെ കുറച്ച് ബൂസ്റ്റ് ചായ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഒരു കിടിലൻ ചായ ഒന്ന് ഇടാം, അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും subscribe ചെയ്യാതെ പോകരുത് കേസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ്, അതുകൊണ്ടാണ് പിന്നെ പറയുന്നത്. ഓക്കെ, ഇതാ ചായപ്പൊടി എടുത്തിട്ടുണ്ട്. ചായപ്പൊടി കൂടെ നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്താ പറയുക, കിടിലമായിട്ട് കിടിലൻ ടേസ്റ്റിൽ ഒരു ചായ ഇട്ടിട്ട് ഒരു കരണ്ടി നമ്മളിതാ ഇതുകൂടെ ഇട്ടിട്ടുണ്ട്, തേയിലപ്പൊടി ഇട്ടിട്ടുണ്ട്. ചായ കൊണ്ട് നമുക്ക് ഇത് കഴിക്കാൻ പോകാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മളത് ഗ്ലാസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഗ്ലാസ് നമുക്കിവിടെ വയ്ക്കാം. നമുക്കത് ഇതങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് നേരത്തെ ഇത് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പ്ലേറ്റിൽ നമുക്ക് ഇതെടുക്കാം. നമ്മൾ ജസ്റ്റ് ഇതാ ഇവിടെ നമ്മൾ ഏലക്ക നമ്മൾ ചതച്ചതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ ടേസ്റ്റ് കൂടാനായിട്ട്. അപ്പോൾ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ അടിപൊളി വിശേഷങ്ങൾ, ഈവനിങ് വിശേഷങ്ങൾ. ഒക്കെ നമ്മുടെ ക്ലാസ് എന്താ റെഡിയാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ നമ്മളതാ വയനാട് എന്താ ഇവിടെ റെഡിയാണ്. അമ്പലത്തിലൊക്കെ പാട്ട് കേൾക്കുന്നുണ്ട്, നല്ല പാട്ടാണ്. എൻ്റെ വീട്ടിൻ്റെ അടുത്താണ് അമ്പലം ഉള്ളത്. അപ്പോൾ ഈ പാട്ടിൻ്റെ പ്രശ്നത്തിൽ ഇനി എന്തെങ്കിലും ഒരു എന്താ പറയുക, നമുക്ക് വിഷയം വരുമെന്ന് എനിക്കറിയാൻ വയ്യ. എങ്കിലും കുഴപ്പമില്ല, അങ്ങനെ വന്നാലും നമുക്കത് എടുത്ത് കളയാവുന്ന കാര്യമുള്ളൂ. കാരണം പാട്ടിലേക്ക് തൊട്ട് വരരുതെന്ന് പറയാൻ ഒക്കില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക ഫൈനൽ പ്രൊഡക്റ്റ് ഇതാണ്. ഓക്കെ, ഇതിപ്പോൾ കഴിക്കണം, എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ പുറത്തോട്ട് പോയിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് നമുക്ക് വളരെ പ്രധാനമാണ്. ഞാനിങ്ങനെ പറയുന്നത് എന്ന് വെച്ചാൽ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ് കേസ്. അപ്പോൾ അതുകൊണ്ടാണ് പഞ്ചസാര കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ചായ ഒന്ന് തിളച്ചാൽ മാത്രം മതി. ചായ ഒന്ന് തിളയ്ക്കുമ്പോൾ നമുക്കിത് ഈ ചായയും ഇതിനെ അടിപൊളി വൈൻഡിനെ പോയിട്ട് നമുക്ക് കൊണ്ടുപോയി കഴിക്കാം. കണ്ടോ, ഇനി നമുക്ക് ജസ്റ്റ് പുതിയ ഗ്ലാസ് തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചോപ്പ് നമ്മുടെ പുതിയ ഗ്ലാസ് നമ്മൾ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്നത് നമ്മളെ പച്ച ഗ്ലാസ് ആയിരുന്നു, അത് മാറ്റി ചോപ്പ് ഗ്ലാസ്. അപ്പം എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആരും subscribe ചെയ്യാതെ പോകരുത് കേസ്. എനിക്ക് കാരണം വെച്ചാൽ നമുക്ക് വ്യൂസിനനുസരിച്ച് സബ്സ്ക്രൈബേഴ്സ് ഇല്ല, അതുകൊണ്ടാണ്. ഓക്കെ, അതാ ചായ തിളച്ച് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, തിളച്ചിട്ടുണ്ട്, നന്നായിട്ട് ചായ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതായിരുന്നു ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ എന്ന് ചെയ്യുന്ന പോലെ തന്നെയാണ്, എന്താ പറയുക, ഒന്നത് ജസ്റ്റ് ഒന്ന് താത്തിയിട്ട് എന്നിട്ട് ഒന്നും കൂടെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിക്കാം.
ഈ പാത്രത്തിലേക്ക് നമുക്ക് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് നല്ല കിടിലം, ഇതിൽ മുന്തിരിങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് തന്നെ കൊണ്ടുപോയി കഴിക്കാം കേട്ടോ. മുന്തിരിങ്ങയുണ്ട്, മുന്തിരിങ്ങ ഇതിൻ്റെ അകത്തൊക്കെ തോനെ മുന്തിരിങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാണ് അപ്പം നമ്മുടെ കിടിലം കിടിലം വയനയിലപ്പം. ഓക്കെ, ഇന്ന് ഒരുപാട് സ്പെഷ്യലൊക്കെ ചെയ്യണമെന്ന് സത്യം പറഞ്ഞാൽ വിചാരിച്ചാണ്, പക്ഷെ സമയം കിട്ടില്ല. പുറത്തോട്ടൊന്ന് പോയിരുന്നു, ചില അത്യാവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ എന്താ സ്പെഷ്യലായിട്ടൊന്നും ചെയ്യാതെ ഇരുന്നത്. ഓക്കെ കേസ്, അപ്പോൾ അതൊക്കെയാണ് സംഭവം. നമുക്ക് ആ ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എനിക്ക് നല്ല വിശപ്പുണ്ട്, ഞാൻ ഒന്ന് കഴിക്കട്ടെ. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം. നമ്മുടെ ചായ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചായ ഒന്ന് തിളച്ചിട്ട് നമുക്ക് ദാ ഈ പാത്രത്തിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ച് സെറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് പ്ലേറ്റിൽ ഇതും കൂടെ സെറ്റ് ചെയ്ത് നമുക്ക് കൊണ്ടുപോകാം നമ്മളെ കിടിലം വയനയിലപ്പം. ഓക്കെ ഓക്കെ, അപ്പോൾ ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കതാ ഒരു അരിപ്പെടുത്ത് അതിലേക്ക് നമുക്ക് അരിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ചുമ പിടിച്ചു, ഐസ്ക്രീം കുറച്ച് കൂടുതൽ കുടിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ചായ എന്താ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. കിട്ടില്ല ചായ. ഇനി നമുക്കതായത് ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കണം. ഓക്കെ, നമുക്ക് എന്താ പറയുക, ഒന്ന് അരിച്ച് നമുക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമുക്ക് ചായ അടിക്കുന്നതാണ് നമ്മളെ നാടൻ തട്ടുകട സ്റ്റൈൽ ചായ അടിയാനായിട്ടുണ്ട്. ഒരു രണ്ട് പ്രാവശ്യം അടിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇതങ്ങോട്ട് ചായ തണുത്ത് പോവും. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, നമുക്ക് രണ്ട് പ്രാവശ്യം അടിച്ചാൽ മതി. നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഓക്കെ, കിട്ടുന്ന നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും പോകല്ലേ, എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കൂടെ കൂടെ തെറ്റായിട്ടൊന്നും വിചാരിക്കരുത്. പിന്നെ നമ്മുടെ ഒരു കുടുംബമല്ലേ, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്ന് നമുക്ക് പ്ലേറ്റിലേക്ക് വെച്ച് നമുക്ക് അടിപൊളി പാത്രത്തിലേക്ക് വെച്ച് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഈവനിങ് സ്പെഷ്യൽ ചായ ബാക്കി വേണ്ടി കൊണ്ട് ഇതങ്ങ് അടച്ചു വെച്ചേക്കാം. ഓക്കെ, നമുക്കിതാ ഒരു കിട്ടുന്ന പ്ലേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാനായിട്ട് കിട്ടുന്ന ഒരു പ്ലേറ്റ് ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്ത് അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. നല്ല കിട്ടുന്ന സ്ട്രോങ് ചായ ഇതാ നമ്മൾ അടിപൊളി മുന്തിരിങ്ങ വെച്ച കിട്ടില്ല ഫൈനൽ. അപ്പം നമ്മൾ അതിലേക്ക് കൊണ്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, അടുത്തത് സെറ്റ് ചെയ്യാണ്. ഇനി എനിക്കൊരു ചെറുതും കൂടെ മതി, കാരണം അല്ലെങ്കിൽ വയറ് ചിലപ്പോൾ എന്താ പറയുക ഫില്ലായി പോകും കേട്ടോ. ഇതിപ്പോൾ ഇതാണ് നമ്മളെ എന്താ പറയുക കിട്ടില്ല വയലിൽ. അപ്പോൾ ഇതാ ഒന്നും കൂടെ നമ്മൾ എടുത്തിട്ട് ചെറുത് മതി കേട്ടോ. എനിക്കെനിക്ക് തൈ വലുത്, ആ വലുത് രണ്ടെണ്ണം വലുത് ഇത് വേണമെങ്കിൽ പിന്നെ കഴിക്കാം. ചെറുതായാലും മതിയല്ലേ. ഇത് വലുതായിപ്പോയി കേട്ടോ, വലുതായിപ്പോയി. കാരണം എനിക്ക് എത്ര ഇനി നമുക്കൊന്നും കഴിക്കാൻ ഒക്കില്ല. അപ്പം ചെറുത് നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, ചെറുതെടുക്കാം, ചെറുത് എല്ലാം നല്ല super സാധനമാണ്, കിട്ടില്ല. ഓക്കെ, അത് മതി. അതുകൊണ്ട് ഒന്ന് ഓക്കെ ഇവിടെ വെക്കാം. ഓക്കെ, ഇതിലും അടിപൊളി ഐറ്റമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ട് സെറ്റ് ചെയ്ത് ഒന്നും കൂടെ എടുക്കാം, ഒരു ചെറുത് കൂടെ എടുക്കാം നമുക്ക്.
അതിൽ മുന്തിരിങ്ങ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ സാർ, മുന്തിരിങ്ങ അതാ ഇതിലിരിപ്പുണ്ട്. അപ്പോൾ ഇതുകൂടെ നമുക്ക് ഇങ്ങോട്ടത്തേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ യെസ്, അപ്പോൾ മൂന്നെണ്ണം സെറ്റ് ചെയ്തു. വേണമെങ്കിൽ ഒന്നും കൂടെ സെറ്റ് ചെയ്യല്ലേ? വേണ്ട, മൂന്നെണ്ണം മതി. കാരണം ചിലപ്പോൾ കഴിക്കാൻ ഒക്കില്ല, അതുകൊണ്ടാണ്. ഓക്കെ സൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ സ്പെഷ്യൽ. ഓക്കെ, ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള കണ്ടപ്പോൾ ഉള്ള ഒരു ചായയും അതുപോലെ നമ്മളെ കിട്ടിലം വയനയിലപ്പമാണ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, ബാക്കിയുള്ള സംഭവങ്ങൾ ഇതാ എല്ലാം ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, കണ്ടോ, കിട്ടില്ല സാധനമാണ്. ഇത് തുറക്കുമ്പോൾ തന്നെ ശരിക്കും നല്ല മണമാണ് വരുന്നത്, നല്ല super മണമാണ് വരുന്നത്. അപ്പോൾ കേസ് നമ്മളത് ഉണ്ടാക്കിയ ഈ ഇത് recipe നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി കാണുക. ഓക്കെ, നമ്മൾ support ചെയ്യുക, subscribe ചെയ്യുക, അതുപോലെ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ചായയും അതുപോലെ തന്നെ ഇതും കൊണ്ട് ഞാൻ ഇതാ ഒന്ന് പോകുന്നു. ഓക്കെ, ഇതൊന്ന് കഴിക്കണം. ഓക്കെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് അടച്ച് ഓക്കെ കേസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതെടുത്തോണ്ട് ഒന്ന് പോകാം. നന്നായിട്ട് പ്രസ് ചെയ്താൽ മണം ലീക്കായി പോകാൻ പാടില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഓക്കെ കേസ്, അപ്പോൾ എന്താ പറയുക, ജസ്റ്റ് ഞാനിതൊന്ന് കൊണ്ടുപോയിട്ടൊന്ന് കഴിക്കട്ടെ. അപ്പോൾ സമയം കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ അടുത്തൊക്കെ ഉള്ള സാധനം തന്നെയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സാധനങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് എന്താ പറയുക കൊണ്ടുപോയി നോക്കുക. ഇതൊരു അടിപൊളി ഐറ്റമാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ നമ്മളിതൊന്ന് കൊണ്ടുപോയി കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഇത് സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതുപോലെ നമ്മളെയും കൂടെ support ചെയ്യുക. ഓക്കെ ഗൈസ്, അടുത്തൊരു വീഡിയോ ഇതേ വരുന്നു. Okay guys, bye.